സേവന മേഖലയിൽ മുഖമുദ്ര പതിപ്പിച്ച തൃശൂർ ജില്ലയിലെ പ്രമുഖ ചാരിറ്റി ട്രസ്റ്റായ ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ആലംബഹീനരായ വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ കിറ്റുകളുടെ വിതരണം ഇന്ന് വടക്കാഞ്ചേരി നഗരസഭ ഉപാധ്യക്ഷ ശ്രീമതി ഷീലാ മോഹൻ ഉദ്ഘാടനം ചെയ്തു. ഒട്ടനവധി ആളുകളുടെ ജീവിത പ്രശ്നങ്ങളെ നേരിൽ കണ്ട് മനസ്സിലാക്കി അത്തരം അർഹരായ ആളുകൾക്ക് അർഹമായ സഹായം എത്തിക്കുക എന്ന ഏക ലക്ഷ്യത്തോടെയാണ് ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് രൂപീകൃതമായത്. രൂപീകൃതമായി ഒരു വർഷം പൂർത്തിയാകുന്ന ഈ വേളയിൽ വരവൂർ തളിയിലെ നിർധന കുടുംബമായ സിദ്ദിഖ് റംല കുടുംബത്തിന് തലചായ്ക്കാനൊരിടം നിർമ്മിച്ചു നൽകാനായതിൽ ചാരിതാർത്ഥ്യമുണ്ടെന്ന് ട്രസ്റ്റിന്റെ വടക്കാഞ്ചേരിയിലെ അമരക്കാരനായ ഹക്കീം സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞു. നിരാലംബരായ രോഗികൾക്കും നിർധനരായ സഹജീവികൾക്കും സഹായമെത്തിക്കുന്നതിൽ എന്നും ബദ്ധശ്രദ്ധരാണ് ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ഭാരവാഹികളെന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ വടക്കാഞ്ചേരി നഗരസഭ വൈസ് ചെയർപേഴ്സൺ ശ്രീമതി ഷീലാ മോഹൻ അഭിപ്രായപ്പെട്ടു. സിദ്ദിഖ് റംല ദമ്പതികൾക്ക് നിർമ്മിക്കുന്ന സ്നേഹഭവനത്തിന്റെ നിർമ്മാണം അന്തിമഘട്ടത്തിലാണ്. ഇനിയും ഏതാനും സുമനസ്സുകളുടെ സഹായമുണ്ടെങ്കിൽ മാത്രമേ ഭവനത്തിന്റെ നിർമ്മാണം പൂർത്തീകരിക്കാൻ സാധിക്കുകയുള്ളൂ. അതിനായി എല്ലാ സുമനസ്സുകളും ഒറ്റക്കെട്ടായി മുന്നോട്ട് വരണമെന്ന് സ്നേഹഭവനത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ച വടക്കാഞ്ചേരി മർച്ചന്റ്സ് അസോസിയേഷൻ പ്രസിഡന്റ് ശ്രീ അജിത് മല്ലയ്യ ആശംസാ പ്രസംഗത്തിൽ പറഞ്ഞു. മരണശേഷം തന്റെ മൃതദേഹം മെഡിക്കൽ കോളേജ് വിദ്യാർത്ഥികളുടെ പഠനാവശ്യങ്ങൾക്കായി വിട്ടുനൽകി സമ്മതപത്രം സൂക്ഷിക്കുന്ന ട്രസ്റ്റ് പ്രസിഡന്റ് AJ Thomas ആയിരുന്നു ഇന്ന് വടക്കാഞ്ചേരി മിനി ജയശ്രീ ഹാളിൽ നടന്ന പഠനോപകരണ വിതരണ ചടങ്ങിന്റെ അധ്യക്ഷൻ. മാതാപിതാക്കളില്ലാത്ത വിദ്യാർത്ഥികളും മാതാപിതാക്കൾ അസുഖബാധിതരായി കിടപ്പിലായ വിദ്യാർത്ഥികളും ഉൾപ്പെടെ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ട 50 വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കാണ് ഇന്ന് ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് പഠനോപകരണ കിറ്റ് വിതരണം ചെയ്തത്. ട്രസ്റ്റിന്റെ vice president Muhammad Haji, pain and palliative care പ്രവർത്തകരായ വിൽസൺ, ജോൺ, രാജേഷ് മങ്കര എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ട്രസ്റ്റ് ട്രഷറർ നിർമ്മലാദേവി ടീച്ചർ ചടങ്ങിന് നന്ദി രേഖപ്പെടുത്തി. വരും വർഷങ്ങളിലും ആലംബഹീനരായ വിദ്യാർത്ഥികൾക്ക് കൈത്താങ്ങായി ഹ്യൂമാനിറ്റി ചാരിറ്റബിൾ ട്രസ്റ്റ് നിലകൊള്ളുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.